ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ. ശ്രീരാമലക്ഷ്മണന്മാരും ഭരതശത്രുഘ്നന്മാരും ഭൂജാതരായതിനു ശേഷം ദശരഥൻ തൻ്റെ പുത്ര ദുഃഖം നീങ്ങി സന്തുഷ്ടനായി നിലകൊള്ളുകയാണ്. ശ്രീരാമാദികൾക്ക് ദശരഥ മഹാരാജാവ് മികച്ച ശിക്ഷണം നൽകുന്നു, വിദ്യാഭ്യാസം നൽകുന്നു. ധനുർവിദ്യയും ആയോധന കലയും ധർമ്മശാസ്ത്രങ്ങളും ഒക്കെ അഭ്യസിപ്പിക്കുന്നു, ഭരണ വിഷയങ്ങളൊക്കെ അഭ്യസിപ്പിക്കുന്നു. രാമലക്ഷ്മണന്മാർ എപ്പോഴും ഒരുമിച്ചാണ്, ഭരതശത്രുഘ്നന്മാർ എപ്പോഴും ഒരുമിച്ചാണ്. ആ പായസത്തിൻ്റെ അംശബന്ധം കൊണ്ട് അവർ തമ്മിലുള്ള ആ ബന്ധം അങ്ങനെ സുദൃഢമായി നിലകൊള്ളുകയാണ്. ഇങ്ങനെ വളരെ സന്തുഷ്ടനായി ദശരഥൻ അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയുടെ ഒരു വിശേഷ ഘട്ടത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് രാമായണ കഥയുടെ കഥാഗതിക്ക് ഒരു വ്യതിയാനം സംഭവിക്കുന്നത്. വിശ്വാമിത്രൻ്റെ ആഗമനമാണത്. വിശ്വാമിത്രൻ ദശരഥ മഹാരാജാവിനെ സമീപിച്ചുകൊണ്ട് യാഗങ്ങൾ താൻ നടത്തുന്ന യാഗങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി രാമലക്ഷ്മണന്മാരെ വിട്ടയക്കണം എന്നഭ്യർത്ഥിക്കുന്നു. ഇത് ദശരഥ മഹാരാജാവിന് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. രാക്ഷസന്മാരെ നിഹനിക്കാൻ താൻ തന്നെ വരാം, അല്ലെങ്കിൽ സൈന്യത്തെ അയക്കാം. രാമലക്ഷ്മണന്മാരെ, ബാലകന്മാരായ രാമലക്ഷ്മണന്മാരെ അയക്കാൻ പറ്റില്ല, അവരെ പിരിയാൻ പറ്റില്ല എന്നാണ് ദശരഥൻ പറയുന്നത്. ഇത് വിശ്വാമിത്രനെ ക്രൂദ്ധനാക്കുകയാണ് ഉണ്ടായത്. വിശ്വാമിത്രൻ പറയുന്നു, രാമലക്ഷ്മണന്മാർ ആയോധന പാടവം തെളിയിച്ചിട്ടുള്ള ആളുകളാണ്. പക്ഷെ അച്ഛന് അച്ഛനമ്മമാർക്ക് എപ്പോഴും മക്കൾ ചെറിയ കുട്ടികളാണ്. അവർ എപ്പോഴും അവരുടെ വാത്സല്യത്തിൻ്റെ പാത്രങ്ങളാണ്. അവരുടെ മികവുകളിലൂടെ അവർ എത്ര വലുതായാലും അവരെ കുട്ടികളായി വാത്സല്യത്തോടു കൂടി കാണാനാണ് രക്ഷിതാക്കൾ ആഗ്രഹിക്കുക. ദശരഥൻ്റെ ഈ മമതാബന്ധത്തിനപ്പുറത്ത് രാമൻ്റെ വൈശിഷ്ട്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാമിത്രൻ പറയുകയാണ്, രാമനെ വിട്ടയച്ചില്ലെങ്കിൽ ദശരഥനെ വംശത്തോടുകൂടി ശപിച്ചു കളയും എന്ന് പറയുമ്പോൾ ദശരഥൻ അസ്വസ്ഥനായ കുലഗുരുവിനോട് അഭിപ്രായം ചോദിക്കുകയാണ്. ആ സമയത്ത് വസിഷ്ഠൻ പറയുന്നു, വളരെ രഹസ്യമായിട്ടുള്ള ദേവന്മാർക്ക് മാത്രം അറിയാവുന്ന ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളൂ. വിശ്വാമിത്രൻ്റെ ആഗമനം ഉചിതമായ നല്ല ലക്ഷ്യത്തോടു കൂടിയാണ്. വിശ്വാമിത്രനോടൊപ്പം കുമാരന്മാരെ അയക്കാം എന്ന് വസിഷ്ഠൻ പറഞ്ഞതിന് ശേഷം രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രനോടായ ഒപ്പം കാട്ടിലേക്ക് അയക്കുകയാണ്. ഇവിടെ ശ്രദ്ധേയമായ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ അമാവാസ്യ തോറും പിതൃദേവാദികൾക്ക് ചെയ്യുന്ന ഹോമവും തർപ്പണവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് രാക്ഷസന്മാർ വന്ന് മുടക്കുന്നത്. അതിൽ നിന്ന് വേണ്ട രക്ഷയാണ് ചെയ്യേണ്ടത് എന്ന് വിശ്വാമിത്രൻ പറയുമ്പോൾ അമാവാസിയിൽ ചെയ്യുന്ന പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ, പിതൃകർമ്മങ്ങൾക്ക്, ശ്രാദ്ധകർമ്മങ്ങൾക്ക്, മരണാനന്തര ക്രിയകൾക്കൊക്കെ രാമായണം അത്യധികമായ പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് കാണാം. രാമകഥയിലൂടെ സഞ്ചരിക്കുമ്പോൾ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ഈ കാര്യങ്ങളെ അടിവരയിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു സമാരംഭമാണ് ഇവിടെ കുറിക്കുന്നത് വിശ്വാമിത്രൻ്റെ ഈ പ്രസൻറ്റേഷൻ. തുടർന്ന് അങ്ങോട്ട് വിവിധ സന്ദർഭങ്ങളിൽ ദശരഥൻ്റെ ഉദകക്രിയ ഭരതൻ ചെയ്യുന്നതും ശ്രീരാമൻ ദശരഥൻ്റെ ചരമഗതി അറിയുമ്പോൾ ഉദകക്രിയകൾ നിർവഹിക്കുന്നതും പക്ഷിശ്രേഷ്ഠനായ ജടായുവിൻ്റെ മരണാനന്തര ക്രിയകൾ പോലും ശ്രീരാമൻ ചെയ്യുന്നതും സമ്പാതി ജടായുവിൻ്റെ വൃത്താന്തമറിയുമ്പോൾ എനിക്ക് ഉദകക്രിയ ചെയ്യാൻ വേണ്ട സഹായം നിങ്ങൾ ചെയ്തു തരൂ, പകരം ഞാൻ നിങ്ങൾക്ക് വാക്സഹായം തരാമെന്ന് പറയുന്നതും മുതൽ കഥാന്ത്യത്തിൽ രാവണനെ വധിച്ചു കഴിയുമ്പോൾ രാവണൻ്റെ മരണാനന്തര ക്രിയകൾ ചെയ്യാൻ മടിച്ചു നിന്ന വിഭീഷണനോട് അത് ചെയ്യാൻ നിർദ്ദേശിക്കുന്ന ശ്രീരാമനെ കൂടി വരച്ചു കാണിച്ചുകൊണ്ട് മരണാനന്തര ക്രിയകൾക്ക്, പിതൃക്രിയകൾക്ക്, ഉദകക്രിയയ്ക്ക് ഒക്കെയുള്ള അത്യധികം പ്രാധാന്യം രാമകഥ നമുക്ക് മുന്നിൽ ഉദ്ഘോഷിക്കുകയാണ്. അധ്യാത്മരാമായണം കിളിപ്പാട്ട് അത് നമുക്ക് വ്യക്തമാക്കി തരികയാണ് എന്ന് കാണാം. ഇവിടെ വിശ്വാമിത്രൻ്റെ ആഗമനത്തിലെ വിവിധങ്ങളായ പ്രധാനപ്പെട്ട വസ്തുതകളിൽ ഒന്ന് ഈ പിതൃകർമ്മത്തിൻ്റെ പ്രാധാന്യത്തെ ഉയർത്തിക്കാണിക്കുകയാണ്. ആ കർമ്മങ്ങൾ ചെയ്യാൻ സാത്വികരായ ആളുകൾക്ക് ക്ഷേമം, സംരക്ഷണം ഉറപ്പാക്കി കൊടുക്കേണ്ടത് ഭരണ സംവിധാനത്തിൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് ദശരഥൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അതിനായി രാമലക്ഷ്മണന്മാരെ അയക്കണം എന്നാണ് വിശ്വാമിത്രൻ ഇവിടെ അഭ്യർത്ഥിക്കുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.